ഒരു കുറ്റവാളിയെ നിരപരാധിയാക്കാനും ഒരു നിരപരാധിയെ കുറ്റവാളിയാക്കാനും അധികാരം കയ്യിലുണ്ടെങ്കിൽ നിഷ്പ്രയാസം സാധിക്കും. 6 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2019 മാർച്ച് 28-ന് പുലർച്ചെ 3 മണിയോടെയാണ് സോഫയിൽ നിന്ന് വീണ് പരിക്കേറ്റെന്ന് പറഞ്ഞ് ആര്യൻ എന്ന 7 വയസ്സുകാരനെ അമ്മ അഞ്ജനയും അഞ്ജനയുടെ ആൺ സുഹൃത്ത് അരുൺ ആനന്ദും കൂടി കോലഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നത്. കുട്ടിയുടെ തലയോട്ടി പൊട്ടിയത് കണ്ട ആശുപത്രി അധികൃതരാണ് വിവരം പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് എത്തി കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടിക്ക് അണുബാധയേൽക്കാത്തതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷ ഡോക്ടർമാർക്കുണ്ടായിരുന്നുവെങ്കിലും ആ പ്രതീക്ഷകളെയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ആ കുഞ്ഞ് മരണത്തിനു കീഴടങ്ങി. സംഭവ ദിവസം തന്നെ അരുണാനന്ദ് അറസ്റ്റിലായി. ഒടുവിൽ ജനരോഷം കാരണം ഗത്യന്തരമില്ലാതെ ദിവസങ്ങൾക്കു ശേഷം അഞ്ജനയെ അറസ്റ്റ് ചെയ്യുകയും അന്നു തന്നെ ജാമ്യം നൽകി വിട്ടയക്കുകയും ചെയ്തു. ഈ കേസിൽ അരുണാനന്ദ് ഇപ്പോഴും ജയിലിലാണ്. അഞ്ജനയാകട്ടെ അന്നു തന്നെ ജാമ്യം നേടി പുറത്തിറങ്ങി. CPM party കുടുംബത്തിലെ അംഗമായ അഞ്ജന ഇപ്പോൾ അവരുടെ നാടായ തൊടുപുഴയിലാണ് എന്നാണ് അറിയുന്നത്. CPM നിയന്ത്രണത്തിലുള്ള ഏതോ സഹകരണ ബാങ്കിൽ അഞ്ജനയ്ക്ക് ജോലി നൽകിയെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ കേസിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. അരുൺ നിരപരാധിയാണെന്നോ കുറ്റക്കാരനല്ല എന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ള അമ്മയെ ആരൊക്കെയോ ചേർന്ന് സംരക്ഷിക്കുകയും കൂട്ടുപ്രതിയായ അരുണിനെ ജയിലിലടയ്ക്കുകയും ചെയ്തതിനെ എങ്ങനെ നീതീകരിക്കാനാകും? അരുണിനെ അറസ്റ്റ് ചെയ്തത് 7 വയസ്സുകാരൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. 2019 മാർച്ച് 28-ന് തൊടുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ അരുണിനെതിരെ ചുമത്തിയത് IPCയിലെ 323, 326, 302, 506 എന്നീ വകുപ്പുകളും ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ 75-ാം വകുപ്പുമാണ്. ഇതിനുശേഷമാണ് ഇളയ കുട്ടിയെ ഉപദ്രവിച്ചു എന്ന കുറ്റത്തിന് 3 ദിവസങ്ങൾക്കു ശേഷം പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിൽ ശിക്ഷിക്കപ്പെട്ട അരുൺ ഇപ്പോൾ ജയിലിലാണ്. 2023 ജൂൺ 16-ന് ഹൈക്കോടതി അരുണിന് 7 ദിവസത്തേക്ക് ജാമ്യം അനുവദിച്ചു. എന്നാൽ ജൂൺ 28-ന് പൂജപ്പുര ജയിലിൽ വെച്ച് അരുണിൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടി എന്നൊരു കേസുണ്ടായി. ക്രൈം നമ്പർ 1223/2023, FIR number 914/23. ഹൈക്കോടതി 7 ദിവസത്തേക്ക് ജാമ്യം അനുവദിച്ചെങ്കിലും ജാമ്യാപേക്ഷ സമർപ്പിച്ചപ്പോൾ തന്നെ കഞ്ചാവ് കേസ് ചുമത്തി എന്നാണ് അമ്മയുടെ ആരോപണം. ജയിലിൽ കഴിയുമ്പോൾ തന്നെ അരുണിനെതിരെ മറ്റൊരു കേസ് കൂടിയുണ്ടായി. 2019 ഏപ്രിൽ 15-ന് രജിസ്റ്റർ ചെയ്ത ആ കേസ് അഞ്ജനയുടെ മരണപ്പെട്ട ഭർത്താവ് ബിജുവിൻ്റെ, അതായത് അരുണിൻ്റെ അമ്മാവൻ NB Babu കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലുള്ളതായിരുന്നു.
അഞ്ജനയുടെ മക്കളുടെ പേരിൽ ഫെഡറൽ ബാങ്കിന്റെ മുട്ടട ശാഖയിൽ നിക്ഷേപിച്ചിരുന്ന പണം പിൻവലിച്ച് അഞ്ജനയുടെ പേരിലാക്കി എന്നുള്ളതായിരുന്നു ആ പരാതി. ഈ കേസിൽ അഞ്ജന ഒന്നാം പ്രതിയും അരുൺ രണ്ടാം പ്രതിയുമാണ്. IPCയിലെ 406, 420, 465, 34 എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിനുശേഷം 2023 മാർച്ച് 1-ന് അഞ്ജനയുടെ പരാതിയിൽ മറ്റൊരു FIR കൂടി അരുണിന്റെ പേരിൽ വീണു. 2018-ൽ തന്നെ ഉപദ്രവിച്ചു എന്നുള്ള അഞ്ജനയുടെ പരാതിയിലാണ് അരുണിനെതിരെ തൊടുപുഴ പോലീസ് കേസെടുത്തത്. FIR number 188/23. IPCയിലെ 294B, 323, 324, 506 എന്നീ വകുപ്പുകളാണ് അഞ്ജനയുടെ പരാതിയിൽ അരുണിനെതിരെ ചുമത്തിയിട്ടുള്ളത്. 2018-ൽ തന്നെ ഉപദ്രവിച്ചു എന്ന് കാണിച്ച് അഞ്ജന പരാതി നൽകിയതും പോലീസ് കേസെടുത്തതും 5 വർഷങ്ങൾക്കു ശേഷം. അതിൽ തന്നെ അസ്വാഭാവികതയുണ്ട്. കൊലപാതകമോ മോഷണമോ സമാനമായ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങളോ ആയിരുന്നെങ്കിൽ അതിനൊരു ന്യായീകരണമുണ്ടായിരുന്നു. എന്നാൽ ഒരു കേസ് കൂടി അരുണിന്റെ തലയിൽ കെട്ടിവെക്കുകയും അതുവഴി അയാൾ ജയിലിൽ നിന്നിറങ്ങുന്നത് തടയുകയുമാണ് ഈ പരാതിയുടെ പിന്നിലെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ബിജുവിന്റെ മരണശേഷം അയാളുടെ തൊടുപുഴയിലുള്ള വർക്ക്ഷോപ്പ് ഏറ്റെടുത്തു നടത്തിയിരുന്നത് അഞ്ജനയും അരുണുമായിരുന്നു അത്രേ. ആ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനായ ജോണിനെ സാമ്പത്തിക തർക്കത്തിന്റെ പേരിൽ ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടു. പിന്നീടാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ ഉണ്ടാകുന്നതും അരുൺ ജയിലിലാകുന്നതും. ഇതിനുശേഷം 2019-ൽ തൊടുപുഴ പോലീസ് ജോണിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും അരുൺ ജോണിനെ മർദ്ദിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള അവർ തയ്യാറാക്കിയ പരാതിയിൽ ഭീഷണിപ്പെടുത്തി ഒപ്പുവയ്പ്പിക്കുകയും ചെയ്തെന്ന് അരുണിന്റെ അമ്മ പുഷ്പ ആനന്ദ് ആരോപിക്കുന്നു. 6 മാസങ്ങൾക്ക് മുൻപ് ജോൺ മരണപ്പെടുകയും ചെയ്തു. 2019 ഡിസംബർ 31-ന് FIR register ചെയ്ത ഈ കേസിൽ IPCയിലെ 323, 324, 326, 506, 308 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. 2021-ൽ ഇടുക്കി ക്രൈംബ്രാഞ്ച് പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തി അരുണിനെ ചോദ്യം ചെയ്തിരുന്നു. തന്റെ മകന്റെ മരണത്തിൽ സംശയമുണ്ടെന്നാരോപിച്ച് മരണപ്പെട്ട ബിജുവിന്റെ അച്ഛൻ ND Babu മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഈ കേസിന്റെ പുനരന്വേഷണത്തിന്റെ ഭാഗമായാണ് ക്രൈംബ്രാഞ്ച് അരുണിനെ ജയിലിലെത്തി ചോദ്യം ചെയ്തത്. അമ്മ നൽകിയ പാൽ കുടിച്ച അച്ഛൻ കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് കുട്ടികൾ നൽകിയിരുന്ന മൊഴി.
2018 മെയ് 23-നാണ് ബിജു മരണപ്പെടുന്നത്. പിന്നീട് ബിജുവിനെ അടക്കം ചെയ്ത നെയ്യാറ്റിൻകര അരങ്കമുകൾ ഇലവിൻമൂട് ചിത്തിരംപഴഞ്ഞിയിലെ കല്ലറ തുറന്ന് റീപോസ്റ്റ്മോർട്ടം നടത്തി. ഇവിടെയാണ് ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യം. ബിജുവിന്റെ ഭാര്യ അഞ്ജനയും കാമുകനായ അരുണും ചേർന്നാണ് ബിജുവിന് വിഷം നൽകി കൊലപ്പെടുത്തിയത് എന്നാണ് ബിജുവിന്റെ കുടുംബത്തിന്റെയും സംശയം. എന്നാൽ അഞ്ജന 2019 ഡിസംബർ 20-ന് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ പറയുന്നത് മെയ് 24-ന് ബിജുവിന്റെ സംസ്കാരം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം രാത്രി ബിജുവിന്റെ വീട്ടിൽ വന്നപ്പോഴാണ് അരുൺ ആനന്ദിനെ ആദ്യമായി താൻ പരിചയപ്പെടുന്നത് എന്നാണ്. പിന്നെങ്ങനെയാണ് ബിജുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ തന്നെ അതിൽ അരുണിന് പങ്കുണ്ടാകുന്നത്? അഞ്ജനയുടെ കാമുകൻ തന്റെ മകൻ അരുൺ ആനന്ദല്ല, മറിച്ച് ബിജുവിന്റെ ബന്ധുവായ മറ്റൊരു അരുണാണെന്നാണ് അരുൺ ആനന്ദിന്റെ അമ്മ പുഷ്പ ആനന്ദ് പറയുന്നത്. മറ്റൊരു സമുദായത്തിൽപ്പെട്ടയാളെ വിവാഹം കഴിച്ചതിനു ശേഷം സഹോദരന്റെ വീട്ടിൽ അധികം പോയിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ കുടുംബവുമായി വലിയ അടുപ്പമില്ലായിരുന്നുവെന്നും പുഷ്പ ആനന്ദ് പറയുന്നു. എന്നാൽ ബിജുവുമായി അരുൺ സൗഹൃദത്തിലായിരുന്നു അത്രേ. അരുണിനോടൊപ്പം താമസമാക്കിയതിനു ശേഷം അയാളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നെന്നും കുട്ടികളെയും തന്നെയും ക്രൂരമായി മർദ്ദിക്കാറുണ്ടായിരുന്നെന്നും അഞ്ജന പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ട്. മൂത്ത കുട്ടിയെ രാത്രി മുഴുവൻ ബാത്റൂമിൽ പൂട്ടിയിടുക, കുട്ടികളെ ഭീഷണിപ്പെടുത്തുക, പിച്ചുക, ചൂരൽ കൊണ്ടടിക്കുക, കാറിന്റെ ഡോർ തുറന്ന് കുട്ടിയെ വലിച്ചെറിയുക എന്നിങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ പലതവണ അരുൺ ചെയ്തിട്ടുണ്ടെന്നാണ് അഞ്ജന പറയുന്നത്. അഞ്ജന ഉന്നത വിദ്യാഭ്യാസമുള്ളവളാണ്, BTech ബിരുദധാരിണിയാണ്. അത്രയും വിദ്യാഭ്യാസവും ലോകപരിചയവുമുള്ള അഞ്ജന എന്തുകൊണ്ട് പരാതിപ്പെടാതെ ഈ വിവരങ്ങളൊക്കെ മറച്ചുവെച്ചു എന്നൊരു സംശയം ആർക്കും തോന്നാം. സ്വന്തം മക്കളെ, അതും 7ഉം 3ഉം വയസ്സുള്ള മക്കളെ ക്രൂരമായി ഒരാൾ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ അത് ആ കുട്ടികളുടെ അച്ഛനായാൽ പോലും അമ്മയ്ക്ക് താങ്ങാനോ കണ്ടു നിൽക്കാനോ കഴിയില്ല. പക്ഷേ അഞ്ജന ഭയന്ന് ആരോടും പരാതിപ്പെട്ടില്ലത്രേ. വീട്ടുകാരെ ധിക്കരിച്ച് അരുണിനോടൊപ്പം ഇറങ്ങി വന്നതിനു ശേഷം വീട്ടുകാരോട് അടുപ്പമില്ലായിരുന്നെന്നും അതുകൊണ്ടാണ് അവരോട് പറയാതിരുന്നതെന്നുമാണ് അഞ്ജനയുടെ ന്യായീകരണം. 2022 മാർച്ച് 17-ന് അരുണിന് തൊടുപുഴ പോക്സോ കോടതി 42 മണിക്കൂർ ജാമ്യം അനുവദിച്ചിരുന്നു. രോഗിയായ അമ്മ പുഷ്പ ആനന്ദിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടായിരുന്നു ജാമ്യം അനുവദിച്ചത്. ആ സമയത്ത് അരുൺ തന്റെ അമ്മയോട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്. അതിങ്ങനെയാണ്. ബിജുവിന്റെ മരണശേഷം അയാളുടെ പേരിലുള്ള KL 01 BN രജിസ്ട്രേഷനിലുള്ള ചുവന്ന റിനോൾട്ട് പൾസ് കാർ അഞ്ജന വ്യാജരേഖ ചമച്ച് അവരുടെ പേരിലാക്കി. പേരൂർക്കടയിൽ തന്നോടൊപ്പം താമസിക്കുമ്പോഴായിരുന്നു ഇത്. കാറിന്റെ ഉടമസ്ഥാവകാശം ബിജുവിന്റെ അച്ഛനമ്മമാർക്ക് കൂടി അവകാശപ്പെട്ടതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. ബിജുവിന്റെ മരണശേഷം അയാളുടെ അക്കൗണ്ടിലുള്ള പണം അയാളുടെ ചെക്കിൽ വ്യാജ ഒപ്പിട്ട് അഞ്ജനയും അച്ഛനും കൂടി പിൻവലിച്ചു. ബിജുവിന്റെ ഒപ്പിടാൻ അഞ്ജന പരിശീലിക്കുന്നത് താൻ പലതവണ കണ്ടിട്ടുണ്ട്. തൊടുപുഴ പോലീസിന് ഇക്കാര്യങ്ങളെല്ലാം അറിയാമെങ്കിലും എല്ലാ തെളിവുകളും അവർ മൂടിവെക്കുകയാണ്. തിരുവനന്തപുരത്ത് നല്ല രാഷ്ട്രീയ സ്വാധീനമുള്ള ബിജുവിൻ്റെ അച്ഛന് അഞ്ജനയോട് എതിർപ്പാണ്. ഇങ്ങനെയാണ് അരുണാനന്ദ് കോടതിയിൽ വെച്ച് തൻ്റെ അമ്മയോട് പറഞ്ഞത്. ഈ സംഭവം നടക്കുമ്പോൾ തൊടുപുഴ SHO Abhilash David, അദ്ദേഹമാണ് ഈ കേസിലെ തെളിവുകൾ മൂടിവെച്ചതെന്നും വർക്ക്ഷോപ്പിലെ മുൻ ജീവനക്കാരനായ ജോണിനെ ഭീഷണിപ്പെടുത്തി അരുണിനെതിരെ പരാതി കൊടുപ്പിച്ചതെന്നും അരുണിൻ്റെ അമ്മ ആരോപിക്കുന്നു. ഗുണ്ട മണൽ മാഫിയ ബന്ധത്തിന്റെ പേരിൽ അഭിലാഷ് ഡേവിഡിനെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഗുണ്ട ക്രിമിനൽ മാഫിയ ബന്ധത്തിന്റെ പേരിലാണ് സർവീസിൽ നിന്ന് പുറത്താക്കിയത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ നിലനിന്നിരുന്ന സമയത്ത് കുപ്രസിദ്ധ ഹണി ട്രാപ്പുകാരിയായ ഒരു സ്ത്രീക്ക് നെടുമ്പാശ്ശേരി വരെ യാത്ര ചെയ്യാനുള്ള അനുമതി അഭിലാഷ് ഡേവിഡ് നൽകിയിരുന്നു. അതായത് അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ആർക്കും വിലക്കെടുക്കാം എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അയാൾ അന്വേഷിച്ച ഈ കേസിൽ മറ്റാർക്കോ വേണ്ടി അരുൺ ആനന്ദിനെ ബലിയാടാക്കുകയായിരുന്നോ എന്ന സംശയമുയരുന്നു. കുട്ടിയെ സംരക്ഷിക്കുന്നതിൽ അരുണിനേക്കാൾ ബാധ്യതയുള്ള അഞ്ജന എങ്ങനെ നിരപരാധിയായി? ബിജുവിൻ്റെ മക്കളുടെ പേരിൽ ഫെഡറൽ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം എങ്ങനെ അഞ്ജന തൻ്റെ പേരിലാക്കി? 2018 അരുൺ തന്നെ ഉപദ്രവിച്ചതിന് 5 വർഷങ്ങൾക്കു ശേഷം 2023 അഞ്ജന പരാതി കൊടുത്തതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്താ? ഒരു കേസ് കൂടി അരുണിൻ്റെ തലയിൽ കെട്ടിവെക്കുകയും അതുവഴി അയാൾ പുറത്തിറങ്ങാതിരിക്കുകയുമായിരുന്നില്ലേ ലക്ഷ്യം? വർക്ക്ഷോപ്പിലെ ജീവനക്കാരനായ ജോണിനെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അരുണിനെതിരെയുള്ള പരാതി തയ്യാറാക്കി ഭീഷണിപ്പെടുത്തി ഒപ്പുവയ്പ്പിച്ചതെന്തിന്? 2018 മെയ് 24-ന് ബിജുവിൻ്റെ സംസ്കാരം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് രാത്രിയാണ് അരുണിനെ ആദ്യമായി കാണുന്നത് എന്നാണ് 2019 ഡിസംബർ 20-ന് അഞ്ജന പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെയെങ്കിൽ അരുണിൻ്റെ പ്രേരണ കൊണ്ട് അഞ്ജന ബിജുവിനെ കൊലപ്പെടുത്തിയതെന്ന സംശയം എങ്ങനെ നിലനിൽക്കും? കുട്ടികളോട് അരുണിൻ്റെ പെരുമാറ്റം അതിക്രൂരമായിരുന്നു എന്നാണ് അഞ്ജനയുടെ മൊഴി. എങ്കിലെന്തുകൊണ്ട് വിദ്യാസമ്പന്നയും ലോകപരിചയവുമുള്ള അഞ്ജന കുട്ടികളുമായി രക്ഷപ്പെടുകയോ പരാതിപ്പെടുകയോ ചെയ്തില്ല? ബിജുവിൻ്റെ മരണശേഷമാണോ അയാളുടെ പേരിലുള്ള കാർ അഞ്ജന തൻ്റെ പേരിലാക്കിയത്? എങ്കിൽ എങ്ങനെ? ബിജുവിൻ്റെ പേരിൽ ബാങ്കിലുണ്ടായിരുന്ന പണം അയാളുടെ മരണശേഷമാണോ അഞ്ജന പിൻവലിച്ചത്? എങ്കിൽ എങ്ങനെ? അഭിലാഷ് ഡേവിഡിനെ പോലെ ഗുണ്ട ക്രിമിനൽ മാഫിയ ബന്ധത്തിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച കേസിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ വേണം. അരുൺ തെറ്റുകാരനായിരിക്കാം. അങ്ങനെയെങ്കിൽ അതിലും പതിന്മടങ്ങ് കുറ്റക്കാരിയാണ് അഞ്ജന. രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേരിൽ ഒരാൾ, അയാൾ എത്ര ക്രൂരനായ കുറ്റവാളിയാണെങ്കിലും ബലിയാടാകാൻ പാടില്ല. അത് നീതികേടാണ്. കേരള സമൂഹം ചിന്തിക്കട്ടെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.